ഇന്ന് നമ്മള് മഡ് ഗെയിംസിന്റെ ആരംഭമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി കളിയായിരുന്നു.
ആദ്യമായിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ചെളിയിൽ മഡിൽ ഇറങ്ങിയിട്ട് കളിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
ചെറുപ്പത്തിലൊക്കെ 1-2 വയസ്സിലൊക്കെ കളിച്ചിട്ട് തോന്നുന്നുണ്ട്.
നല്ല ഓർമ്മയായിരുന്നു അല്ലേടാ?
ഏതോ എന്റെ അബോധ മനസ്സിലുണ്ടായിരുന്നു.
ഇപ്പോഴും
അത് ഇപ്പോഴും തന്നെ.
ഞാൻ ഉപബോധം എന്നാണ് ഉദ്ദേശിച്ചത്.
ആരായിരുന്നു ജയിച്ചത്?
ഞങ്ങൾ ടീം.
നിങ്ങളുടെ ടീമാ?
അല്ല, അത് പറയാറായിട്ടില്ല, പറയാറായിട്ടില്ല.
അത് പറയാറാകാനൊന്നും
അവിടെ വെച്ചിട്ട് ആരാണ് ജയിച്ചെന്ന് പറഞ്ഞപ്പോ കോച്ച് ആരുടെ ടീമാ പറഞ്ഞത്? മസ്താനിയുടെ ടീം. ഇനി നമുക്ക് ഡിസൈഡ് ചെയ്യാം.
അവരുടെ വിജയത്തിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്.
എന്ത് തർക്കമായിരുന്നു?
നമുക്കൊരു പ്ലേയിങ് ഫീൽഡ് തന്നിരുന്നു. അതിനുള്ളിൽ നമുക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു റൂൾ നമുക്ക് തന്നിരുന്നു. പക്ഷെ അതിനപ്പുറത്തോട്ട് കേറിയിട്ട് ഒരാളെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും നമുക്ക് തന്നിട്ടില്ല. പക്ഷെ അത് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഈ മഡ് കളക്ട് ചെയ്ത് ആ ലൈൻ ഫ്ലാഗ് ക്രോസ് ചെയ്ത് മേലേക്ക് കാലെടുത്ത് വെച്ചപ്പോ ഓഷോ കാല് പിടിച്ച് വലിച്ചു നോക്കിയായിരുന്നു.
കംപ്ലീറ്റ്ലി പോയിട്ടില്ല. നമ്മൾ ഫുൾ ബോഡി അങ്ങോട്ട് കടന്നാലാണ് പുറത്തെന്ന് പറയാൻ പറ്റുള്ളൂ.
കേറി എന്റെ കാല് പിടിച്ച് വലിച്ചേക്കുവാണ് ചെയ്തേക്കണത്.
ഒരിക്കലല്ല, ഒരിക്കലല്ല.
രണ്ട് ഫൗള്, അതായത് നമ്മുടെ ബക്കറ്റിന്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് ആദ്യം റോഷൻ വന്നിട്ട് അത് തട്ടിക്കളഞ്ഞിട്ട് പോകുന്നത്.
തൊട്ടടുത്തല്ല, കേറി കഴിഞ്ഞതിന് ശേഷം.
കംപ്ലീറ്റ്ലി അല്ല, അത് കോച്ചിന്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് ചെയ്തത്.
കേറി കഴിഞ്ഞതിന് ശേഷം.
അപ്പൊ അതിലെന്ത് തീരുമാനമാണ് കോച്ചിന് പറയാനുള്ളത്?
ഇല്ല ഇല്ല.
നിങ്ങളുടെ ടീം രണ്ടുപേര് മുകളിൽ നിൽക്കുകയായിരുന്നു. നിങ്ങളുടെ ടീമിലുള്ള നമ്മൾ മണ്ണ് ഇതും കൊണ്ട് വന്ന സമയത്ത് നിങ്ങൾ മുകളിൽ നിന്നാണ് അറ്റാക്ക് ചെയ്തത്, താഴെ വെച്ചിട്ടല്ല. നിങ്ങൾ
നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തു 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 ചെയ്തു.
നിങ്ങൾ പറഞ്ഞത് ഒരെണ്ണം ഫൗളാണ്, ഒരെണ്ണം ഫൗളാണ്. റോഷൻ വളരെ വ്യക്തമായി നിങ്ങളെ മോളിൽ കയറി തൊഴിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല, അതല്ല,
Decision is final. ഒരു ഫൗൾ നിങ്ങൾ ചെയ്തു.
അവിടെ വരെ ആരും പറഞ്ഞിട്ടില്ല മോളിൽ കയറി തട്ടരുത്. കളക്ട് ചെയ്യരുത്, കളക്ട് ചെയ്യരുത് എന്നുള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
കളക്ട് ചെയ്യരുത് എന്നുള്ളൂ.
ചെയ്തതിന് ശേഷം നിങ്ങൾ
ആ ലൈന്, അതായത് ആ ഫ്ലാഗിന്റെ അപ്പുറത്ത് നിന്ന് ആരും മഡ് കളക്ട് ചെയ്യരുത്.
റോഷൻ പറയുന്ന ഈ ന്യായത്തിനകത്ത് ആദ്യത്തെ ഓട്ടത്തിൽ റോഷന്റെ ടീഷർട്ടിനകത്ത് മഡ് കളക്ട് ചെയ്തോണ്ടാണ്.
അത് അപ്പൊ തന്നെ ഒഴിവാക്കി, തട്ടി ഒഴിവാക്കി.
അപ്പൊ നമ്മൾ വളരെ ക്ലാരിറ്റിയോടെ പറഞ്ഞിരുന്നു, വസ്ത്രങ്ങൾക്കകത്ത് കളക്ട് ചെയ്ത് കൊണ്ടുപോരുന്നു. ഫസ്റ്റ് കൊണ്ടുപോയത് റോഷൻ.
അല്ലെങ്കിൽ
ഞാൻ കളക്ട് ചെയ്തിട്ടില്ല. ഞാൻ ആക്ച്വലി ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലോ?
അല്ല, ഉള്ളിലേക്ക്
ഞാൻ കണ്ടില്ലായിരുന്നു. നീ അതിനകത്ത് ബക്കറ്റിൽ ഇടുവായിരുന്നോ ഇല്ലയോ?
ഇടായിരുന്നു, പക്ഷെ ഞാനത് കളക്ട് ചെയ്തിട്ടില്ല.
ഇടുവായിരുന്നു.
ഞാൻ ഉള്ളിലേക്ക് ഇട്ടിട്ടുള്ളൂ.
അറിയില്ലല്ലോ.
ഇല്ല.
ആൾക്കറിയില്ലല്ലോ.
ഇല്ല, ഞാനത് ഇങ്ങനെ പിടിച്ചിട്ട് കളക്ട് ചെയ്തല്ല, ഞാൻ ഉള്ളിലേക്ക് ഇട്ടത്.
അറിയാതെ മറ്റേ ചെളി വന്നകത്ത് കയറിയല്ലേ?
അല്ല, ഞാൻ ഉള്ളിലേക്ക് ഇട്ട്, ഞാൻ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അകത്തൊക്കെ ഞാൻ ദേഹത്തേക്ക് വേണ്ടിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒന്നിലും കളക്ട് ചെയ്ത് ഇങ്ങനെ
ഒന്നിലും കളക്ട് ചെയ്തില്ല. ഇവിടെ മടക്കി ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ അകത്ത് നിറച്ച് ഒന്നിലും കളക്ട്
ഇല്ലല്ല, ഉടുപ്പെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ നോക്കുമ്പോ ഇവന്റെ ഈ ഒരു മനുഷ്യൻ ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്നു വിചാരിക്കും. ഇവന്റെ ഇവിടെ വീർത്തിരിക്കുന്നു. ഞാൻ നോക്കുമ്പോ ഞാൻ പറഞ്ഞ അഴിച്ചിട എന്ന് പറഞ്ഞപ്പോഴേ ആ ഓക്കെ എന്ന്
സാധനമാണ് ഇറങ്ങിപ്പോയത്.
മസ്താനി, അത് കളക്ഷൻ ആയിരുന്നോ അല്ലയോ?
അത് കളക്ഷൻ ആയിരുന്നു സർ.
അപ്പൊ തന്നെ കളഞ്ഞു, തട്ടിക്കളഞ്ഞു. അതായത് ഞാൻ അങ്ങനല്ല വിചാരിച്ചത്, ഞാൻ ഉള്ളിലേക്ക്
നീ ഭയങ്കര വിചാരം കേട്ടോ. ആ കട്ടിച്ച്.
അപ്പൊ ഞാൻ സ്നേഹയെ പൊക്കിക്കൊണ്ടുപോയിരുന്നു ബക്കറ്റിന്റെ അടുത്തേക്ക്, ഫീൽഡിന്റെ പുറത്ത്. അപ്പൊ അവിടെ വെച്ച് റോഷൻ അതിലെ വന്ന് എന്റെ കാലിൽ തൊഴുക്കിയായിരുന്നു, എന്നെ വീഴ്ത്താൻ ശ്രമിക്കായിരുന്നു.
അത് തന്നെ.
അതന്നെ, അതേപോലെ തന്നെ ശ്രീകാന്ത് അവിടെ നിന്ന് ചാടിയിട്ട് നമ്മൾ തട്ടിയിട്ടുണ്ട്.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.